ഒരു കിരീടത്തിനായുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാത്തിരിപ്പ് ഇനിയും നീളും. സൂപ്പർ കപ്പിൽ സെൽഫ് ഗോളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിധി എഴുതിയത്.
ഒരിക്കൽ കൂടി Kerala Blasters പടിക്കൽ കലമുടച്ചു. ചരിത്ര സെമിക്കും ബ്ലാസ്റ്റേഴ്സിനുമിടയിൽ നിമിഷങ്ങളുടെ അകലമുള്ളപ്പോൾ വെള്ളിടി പോലെ ഒരു സെൽഫ് ഗോൾ. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരം ഹോർഗെ പെരാര ഡിയാസിന്റെ ക്രോസ് പോസ്റ്റിന് മുന്നിൽ ഫ്രെഡിയും സഹീഫും കളിമറന്നപ്പോൾ മുംബൈ സെമിയിലേക്ക്. ആദ്യ പകുതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചു. 2 മഞ്ഞക്കാർഡുകൾ വാങ്ങി സന്ദീപ് സിംഗ് പുറത്തായതോടെ പ്രതിരോധത്തിലേക്ക് വലിഞ്ഞായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കം. 10 പേരുമായി ചുരുങ്ങിയിട്ടും രണ്ടാം പകുതിയിൽ മുംബൈയുടെ എല്ലാ ആക്രമണ ശ്രമവും തടഞ്ഞു നിർത്തിയ താരങ്ങൾക്ക് അവസാന നിമിഷം പിഴച്ചു. ഐഎസ്എല്ലിന് മുന്നോടിയായി നടത്തിയ സൂപ്പർ കപ്പിൽ ചരിത്രത്തിലാദ്യമായി സെമി കാണാനുള്ള അവസരമാണ് ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായത്. പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ ചരിത്ര കിരീടം സ്വപ്നം കണ്ടിറങ്ങിയ സംഘം ടൂർണമെന്റിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആദ്യ 2 മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സിനെതിരായ ജയത്തോടെ ഗ്രൂപ്പ് ഡിയിൽ മുന്നിലെത്തിയ മുംബൈ സെമി ഉറപ്പിച്ചു. East Bengal, FC Goa, Punjab FC ടീമുകളും അവസാന നാലിൽ എത്തിയിട്ടുണ്ട്. Sports desk, news Malayalam.